ഇന്നത്തെ ബേസിക് ലെസണിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് there is, there are, there was, there were എന്നാണ്. There is, there are എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈസ്, ആമ്, ആറ് നമ്മൾ ഉണ്ടെന്ന് പഠിച്ചു. അതിന് വേറെ ഉണ്ട്, ആണ് എന്നൊരു മീനിങ് കൂടിയുണ്ട്. പക്ഷേ ഇതിന് നമുക്കെന്താണ്, ഉണ്ട് എന്ന് മാത്രമുള്ളൊരു മീനിങ് പഠിച്ചാൽ മതി. There was, there were ഉണ്ടായിരുന്നു. ഈ ദേറിനെ പറയുന്നത് ഇൻട്രഡക്ടറി there എന്നാണ്. അതായത് കേൾക്കുന്ന വ്യക്തിക്ക് പരിചയമില്ലാത്തൊരു കാര്യം ആ വ്യക്തിയോട് നമ്മൾ അങ്ങോട്ട് പറയാണ്. അതാണല്ലോ ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്ന് പറയുന്നതും അത് തന്നെയാണല്ലോ. നോക്കാം. There is a meeting at three P M. Three P എമ്മിനൊരു meeting ഉണ്ട്. മീറ്റിംഗ് ഇല്ല എങ്കിൽ there is, ഈ എയുടെ ഭാഗത്ത് നോ ആക്കിയാൽ മതി. There is no meeting at three P M. അത് ക്വസ്റ്റ്യൻ ഫോമിലേക്ക് മാറ്റുകയാണെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ സബ്ജക്റ്റ് കഴിഞ്ഞിട്ടുള്ള വെർബ്, ഈ ഈസ് എന്നുള്ള ഈ ഓക്സിലറി വെർബ് എന്നാണ് ആദ്യം ഇടുക. Is there a meeting at three P M? Three P എമ്മിനൊരു meeting ഉണ്ടോ? Isn't there a meeting at three P M? Three P എമ്മിനൊരു meeting ഇല്ലേ? ഈസിൻ്റെ തന്നെ വീണ്ടും നമുക്ക് വേറെ ഇതിൽ എഴുതാലോ. Is there not, ദാ താഴെ എഴുതിയിരിക്കുന്ന പോലെ is the doctor not എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്ന പോലെ is there not a meeting at three P M? Three P എമ്മിന് ഒരു മീറ്റിംഗ് ഇല്ലേ? അപ്പോൾ ആ ഇൻട്രഡക്ടറി there അല്ലാതെ നമ്മൾ വെറും is am are വെച്ച് ഉപയോഗിച്ച് പറയുകയാണെങ്കിൽ ഒരു sentence the doctor is in, doctor അകത്തുണ്ട്. ഇത് നമുക്കൊരു ക്വസ്റ്റ്യൻ അങ്ങോട്ട് ചോദിച്ചിട്ടാവാം. Where is the doctor? Doctor എവിടെയാണ്? The doctor is in, അകത്തുണ്ടെന്ന് പറയാണ്. അല്ലെങ്കിൽ പിന്നെ അതിന് ക്വസ്റ്റ്യൻ ഫോം ആക്കുകയാണെങ്കിൽ is the doctor in? Doctor അകത്തുണ്ടോ? Isn't the doctor in? Doctor അകത്തില്ലേ? Is the doctor not in? Doctor അകത്തില്ലേ? Meaning രണ്ടും ഇതിൻ്റെ സെയിം ആണ്. നമ്മൾ സ്പോക്കൺ English ഇൽ നമ്മളെന്താണ് എപ്പോഴും ഷോർട്ട് ഫോം ഉപയോഗിക്കണം. ഈസിൻ്റെ എന്നുള്ള ഈസിൻ്റെ, ആറിൻ്റെ, വാസിൻ്റെ അങ്ങനെയുള്ള ഷോർട്ട് ഫോംസാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഈസ് വെച്ച് എഴുതിയ അതേ സെൻറ്റൻസ് തന്നെ നമ്മൾ വാസിലേക്ക് മാറ്റി പറയാണ്. There was no me there was a meeting at three P M. Three P എമ്മിനൊരു meeting ഉണ്ടായിരുന്നു. Was there a meeting at three P M? Three P എമ്മിനൊരു meeting ഉണ്ടായിരുന്നു. Wasn't there a meeting at three P M? Three P എമ്മിനൊരു meeting ഉണ്ടായിരുന്നില്ലേ? The doctor was in. Doctor അകത്തുണ്ടായിരുന്നു. Was the doctor in? അകത്തുണ്ടായിരുന്നു. Wasn't the doctor in? അകത്തുണ്ടായിരുന്നില്ലേ? അതേ മീനിങ് തന്നെ. Was the doctor not in? Doctor അകത്ത് ഉണ്ടായിരുന്നില്ലേ?
There is വെച്ച് പറഞ്ഞ പോലെ there are വെച്ച്. There are some children there. ഇവിടെ രണ്ട് ദർ വന്നിട്ടുണ്ട്. ഈ ദർ നമ്മൾ now here എന്ന് പറയുന്ന പോലെ പറയുന്ന രീതിയിൽ ദർ അവിടെ. അപ്പോൾ അവിടെ എന്നുള്ള ദെയറാണ് ഈ ദർ. ഇത് introductory there. There are some children there. അവിടെ കുറേ കുട്ടികളുണ്ട്. There aren't any children there. അവിടെ കുട്ടികളൊന്നും ഇല്ല. Are there any children there? അവിടെ കുട്ടികളാരെങ്കിലും ഉണ്ടോ? Aren't there any children there? അവിടെ കുട്ടികളാരെങ്കിലും ഇല്ലേ? ആറിന്റെ ദർ എന്നുള്ളത് മറ്റു ഫോമിൽ are there not any children there. The shops are open. Shops open ആണ്. The shops aren't open. Shops open അല്ല. ഇതിൻ്റെ ക്വസ്റ്റൻ ആക്കുന്ന അറിയാമല്ലോ. Are the shops open? Aren't the shops open? Are the shops not open? ആ പാറ്റേണിൽ നമുക്ക് ഇതും പറയാം. നമ്മളുടെ there are എഴുതിയത് നമ്മൾ ആറ് മാറ്റി നമ്മൾ വേറാക്കി പാസ്റ്റിൽ പറയുന്നു. There were some children there. അവിടെ കുറേ കുട്ടികളുണ്ടായിരുന്നു. There weren't any children there. അവിടെ കുട്ടികളാരും ഉണ്ടായിരുന്നില്ല. Were there any children there? കുട്ടികളാരെങ്കിലും ഉണ്ടായിരുന്നോ? Weren't there any children there? കുട്ടികൾ ഉണ്ടായിരുന്നില്ലേ? സെയിം തന്നെ meaning. Were there not any children there? The shops were open. Shops open ആയിരുന്നു. The shops weren't open. Open അല്ലായിരുന്നു. Were the shops open? Shops open ആയിരുന്നു. ഷോപ്സുകൾ ഓപ്പൺ ആയിരുന്നു. അത് പിന്നീട് പറയുകയാണെങ്കിൽ weren't the shops open? ഷോപ്സുകൾ open ആയിരുന്നില്ലേ? Or were the shops not open? ഷോപ്സുകൾ open ആയിരുന്നില്ലേ? ഈ ലെസണിലെ ടെയിൽ പീസിൽ നമ്മൾ ഇ ടി സി എന്നുള്ള ഷോർട്ട് ഫോം, ഇത് എക്സെട്ര എന്ന് ആണ് ആളുകളും മിക്ക ആളുകളും പറഞ്ഞ് കേൾക്കാറുള്ളത്. അത് എഴുതിക്കാൻ നോക്ക്, എറ്റ് സെറ്ററയാണ്, എറ്റ് സെറ്ററ. അവൾ അത് ഷോർട്ടായിട്ട് പറയുമ്പോൾ എറ്റ് സെട്രയാണ്, എറ്റ് സെട്ര, അല്ലാതെ എക്സെട്ര അല്ല. അപ്പോൾ ഇന്നത്തെ ലെസണോട് അവസാനിക്കുന്നു. അടുത്ത ലെസൺ നമുക്ക് വീണ്ടും കാണാം.